വേറെ. കാരണം ഓടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബിൽഡിങ്ങിൽ ഇവിടെ ഇപ്പൊ കാണിക്കും, ഓഫീസ് മാൻ ഇവിടെ കാണിക്കും. ആ ബിൽഡിങ്ങിൽ ഓടില്ല, ഓടൊക്കെ പറന്ന് പൊട്ടി പൊളിഞ്ഞ് പോയേക്കാണ്.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കരുവാരക്കുണ്ടിൽ വീണ്ടും ചുഴലിക്കാറ്റ്, വ്യാപകമായ നാശനഷ്ടങ്ങൾ. രണ്ടാം ദിവസമാണ് അപ്രതീക്ഷിതമായി ശക്തമായ കാറ്റുണ്ടാവുന്നത്. ഭീതിയൊഴിയാതെ ജനങ്ങൾ. കരുവാരക്കുണ്ടിന്റെ കാർഷിക മലയോര മേഖലയിൽ ഇന്ന് ഉച്ചയോടെയാണ് വീണ്ടും ചുഴലിക്കാറ്റ് വീശിയത്. കൽക്കുണ്ട്, കേരള, നീലാഞ്ചേരി, കുണ്ടലാംപാടം എന്നിവിടങ്ങളിലാണ് കാറ്റ് വീശിയത്. ഇരുപതോളം വീടുകൾ തകർന്നതായി റിപ്പോർട്ട്. വൈദ്യുതി പോസ്റ്റുകൾ തകർന്ന് വൈദ്യുതി വിതരണം മുടങ്ങി. റോഡിലേക്ക് മരങ്ങൾ വീണ് പലയിടത്തും വാഹന ഗതാഗതവും തടസ്സപ്പെട്ടു. തെങ്ങും കമുങ്ങും കടപുഴകി വീണ് കാർഷിക മേഖലയിലും കനത്ത നാശനഷ്ടമുണ്ടായി.
കൊക്കോ ആയിട്ടും ജാതിയായിട്ടും തെങ്ങായിട്ടും കമുകായിട്ടും ലക്ഷക്കണ റബ്ബറായിട്ടും ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഓരോന്നും പൊളിഞ്ഞ് കിടക്കണം, മറിഞ്ഞ്. അതായത് നമ്മൾ എന്താ പറയുക, ഒരു ഉരുള് പൊട്ടിപ്പോയ പ്രതീതി, കരയ്ക്ക് ഉരുളില്ലാതെ കാറ്റുകൊണ്ടുള്ള പ്രതീതി, അതാണ് ഇപ്പോൾ സംഭവിച്ചേക്കുന്നത്. അത് കെട്ടിടങ്ങളുടെ നാശനഷ്ടങ്ങൾ വേറെ.
കെട്ടിടങ്ങളുടെ നാശനഷ്ടം വേറെയും.
കാരണം ഓടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബിൽഡിങ്ങിൽ ഇവിടെ ഇപ്പൊ കാണിക്കും, ഓഫീസ് മാൻ ഇവിടെ കാണിക്കും. ആ ബിൽഡിങ്ങിൽ ഓടില്ല, ഓടൊക്കെ പറന്ന് പൊട്ടി പൊളിഞ്ഞ് പോയേക്കാണ്.
യുവജന സംഘടനകളും ട്രോമ കെയർ പ്രവർത്തകരും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും പ്രദേശത്ത് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. News bureau, Karuvarakundu.
C T V online, എന്നും നിങ്ങളോടൊപ്പം.